Hello again, welcome back to Hashes vlog. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഹലൻ്റെ birthday വ്ളോഗാണ് കേട്ടോ. ഹലൻ്റെ birthday മെയ് പത്തിനാണ്. അപ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യണ്ടാവുക പതിനൊന്നാം തീയതി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇൻട്രോ എടുക്കണത് ലാസ്റ്റാണ് ഇൻട്രോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് വീട്ടിലും birthday സെലിബ്രേഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് എൻ്റെ വീട്ടിലും ഒന്ന് ഹലൻ്റെ വീട്ടിലും, അങ്ങനെ രണ്ട് വീട്ടിലായിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഞങ്ങളൊരു ചെറിയൊരു കേക്ക് കട്ടിംഗ് ഒക്കെ മാത്രമായിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആദ്യം നമ്മൾ എന്താ ഷോപ്പിങ്ങിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് birthday ക്ക് ഹലക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട്. അപ്പം നമ്മൾ നെസ്റ്റോ ഫാഷനിലൊന്ന് കയറി നോക്കാമെന്ന് കരുതി അങ്ങനെ നമ്മൾ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ birthday ൻ്റെ രണ്ട് ദിവസം മുന്നെയാണ് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്.
ഹലനെ കൊണ്ട് ഷോപ്പിങ്ങിന് പോവുക എന്നുള്ളത് ശരിക്കും ഭയങ്കര ഒരു ടാസ്ക്കുള്ള കാര്യം കേട്ടോ. ആള് അടങ്ങി നിൽക്കുകയില്ല. ഇനി ഏതും നമുക്ക് ട്രയൽ ചെയ്യാനായിട്ടൊന്നും അവൾ സമ്മതിക്കൂല കേട്ടോ. അപ്പോൾ ഓരോ ഫ്രോക്കുകൾ ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ. ഹൈദരാബാദി ബിരിയാണിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഹൈദരാബാദി ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് എന്തെങ്കിലും സ്വീറ്റ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പിസ്താഷ്യോ ക്യുനാഫയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിച്ച് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയിട്ട് അതൊന്നും ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടില്ല. പിറ്റേ ദിവസം ദുവ വന്നതിന് ശേഷം ആണ് കേട്ടോ നമ്മൾ കേക്ക് കട്ടിങ്ങൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ രണ്ടാളുമാണ് കേട്ടോ കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഉപ്പാക്കൊക്കെ അവർ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അവർ തന്നെ കഴിക്കണമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ birthday എന്ന് പറഞ്ഞാൽ. പിന്നെ ഹലക്കും നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ദോയി ഹലി രണ്ടാളും കൂടിയിട്ടാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്തിരുന്നത്. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ ഹലൻ്റെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ അവിടേക്ക് കേക്ക് വാങ്ങാനായിട്ട് ഞങ്ങൾ സന്തോഷ് ബേക്കറിയിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. മേലാറ്റൂർ ഇപ്പോൾ ന്യൂലി ഓപ്പൺ ആയിട്ടുള്ള സന്തോഷ് ബേക്കറി. അപ്പോൾ അവിടെ ഒരുപാട് കേക്ക്സിൻ്റെ വെറൈറ്റീസും ഒക്കെ കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നമ്മൾ പൊതുവേ പറയുക ഒരു പ്രീമിയം ടച്ചിലാണ് കേട്ടോ ഇവിടുത്തെ നമുക്ക് ബേക്കറി ഐറ്റംസും എല്ലാം ഉണ്ടാവുക. അങ്ങനെ നമ്മൾ കേക്കൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോവുകയാണ്.
അപ്പോൾ ഇന്നത്തെ birthday സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ അവിടെയാണ് കേട്ടോ. അപ്പോൾ നിഷുവൊക്കെ ഉള്ളത് ഹലൻ്റെ വീട്ടിലാണ് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി. ഇതാണ് ഹലൻ്റെ birthday കോസ്റ്റ്യൂം. അപ്പോൾ നിഷുവിനും നമ്മളതിൽ അതേപോലെ സെയിം കോസ്റ്റ്യൂമായിട്ട് നിഷുവിനും നമ്മൾ നെസ്റ്റോന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ കേക്ക്. വാഞ്ചോ കേക്കാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഹലക്ക് ത്രീ ഇയേഴ്സാണ് കേട്ടോ ആവണത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ എൻ്റെ ഇൻലോസും എൻ്റെ ഹസ്ബൻഡും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കേക്ക് കട്ടിങ്ങിന്. അപ്പോൾ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാണ്.
ആരോഗ്യ കിട്ടണേ.
തണുപ്പുണ്ടോ?
പിന്നെ ഞങ്ങൾ എല്ലാവരുമായിട്ട് കേക്ക് ഷെയർ ചെയ്തു, കഴിച്ചു. അപ്പോൾ ഒരു കുഞ്ഞ് സെലിബ്രേഷനാണ് കേട്ടോ. ഹലനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഇപ്രാവശ്യത്തെ birthday എന്ന് പറഞ്ഞാൽ അവൾക്ക് ഓർമ്മ വെച്ചിട്ടുള്ളതാണ്. അവളെ ഫസ്റ്റ് birthday ഒക്കെ നമ്മൾ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവൾക്ക് കേക്ക് കട്ടിങ്ങൊക്കെ വേണമെന്ന് അവൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങളന്ന് പായസമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവരായി കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ.
കാക്ക വരട്ടെ. ഏ ഞാൻ ടേസ്റ്റ് നോക്കിയാണ്, വായിച്ചു നല്ലത്.
അങ്ങനെ നിഷുവിൻ്റെ ഗിഫ്റ്റ് അലക്ക് കൊടുത്തിട്ടോ. അപ്പോൾ അല ഭയങ്കര ഹാപ്പിയായി. ഇങ്ങനെ ഗിഫ്റ്റ് വൗച്ചറിലൊക്കെ ആക്കി കൊടുത്ത ടൈമിൽ അലക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്കാക്ക് അവയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അലക്ക് ഏറ്റവും ഫേവറായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഹലൻ്റെ ഇക്കാക്കയാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്കാക്ക് തിരിച്ചും അങ്ങനെയാണ്. അപ്പോൾ അവർ രണ്ടാളും തന്നെയാണ് കേട്ടോ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗിഫ്റ്റായിട്ടുണ്ടായിരുന്നത് ഹെയർ ആക്സസറീസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഹെയർ ബാൻഡ്സും ക്ലിപ്സുകളും ഒക്കെ ആയിരുന്നു. അവൾക്കത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹെഡ് ബാൻഡ്സും ക്ലിപ്പുകളും ഒക്കെയാണ് അതിലുണ്ടായിട്ടുണ്ടായിരുന്നത്.
ഇവിടെ ആ ആ ആ ആ അങ്ങനെ പൊന്തിച്ചേ. ആ ആ ഇനി ഓക്കെ. ഇക്കാക്ക അടിപൊളി ഇക്കാക്കൊക്കെ ഉമ്മ കൊടുത്തതാ യാഷിമാക്കും. Thank you പറയേ.
പിന്നെ ഞങ്ങൾ അടപ്പായസമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പായസവും കുക്ക് ചെയ്യാണ്. പിന്നെ വൈകുന്നേരത്താണ് കേട്ടോ ഞങ്ങൾ പായസമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ.
ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. Okay, bye, see you.